പൊളിറ്റിക്കലായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഡയറക്റ്റായിട്ട് മറ്റ് സമുദായ സംഘടനകൾ പിന്നെ സംസാരിക്കുന്നതിനോടൊപ്പം സംസാരിക്കുന്നതിന് ഹിന്ദുവിനൊരു ഐക്യവേദി വേണം. ആ ഐക്യവേദി അങ്ങനെ രൂപീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് പലരും പറയുന്നുണ്ട്. ആറ് മാസത്തോളമായിട്ട് അദ്ദേഹം ഇട്ട് കേരള രാഷ്ട്രീയത്തിൽ അലക്കുന്ന ഒരു വിഷയമല്ലേ ഈ മുസ്ലിം അപ്രമാദിത്വം പറഞ്ഞുകൊണ്ട് Vellappally Natesan നടത്തുന്നത്. അപ്പോൾ അത് കേൾക്കാതല്ലല്ലോ എൻ എസ് എസ് പോയി ഹിന്ദു ഐക്യത്തിന് ചേർന്നത്. ഹിന്ദു ഐക്യം വന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കോൺഗ്രസിനറിയാം, അതിനേക്കാൾ കൂടുതൽ ലീഗിനറിയാം. എൺപത് സീറ്റോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അവർ മേൽക്കോയ്മ നിൽക്കുകയാണ്. ഹിന്ദു ഐക്യം പോലൊരു കൂട്ടായ്മ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ബാധിക്കും. ഈ എൺപതിലൊരു മുപ്പത് സീറ്റിലെങ്കിലും വളരെ നിർണായകമായിരിക്കും ഈ ഒരു ഐക്യം. ഈ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സം ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്, ലീഗ് തകരില്ല, മുസ്ലിം ലീഗ് തകരില്ല, പക്ഷെ കോൺഗ്രസ് തകർന്നു പോകുന്നവർക്കറിയാം. യു ഡി എഫ് വന്നാൽ നിങ്ങളുടെ ആൾക്കാർ തൽക്കോ സ്ഥാനത്തേക്ക് വരാൻ താങ്കൾക്ക് ആഗ്രഹമുള്ളവർ അവിടെ നിൽക്കുകയാണ്. അവരാരും ഒട്ടും പുറകോട്ട് പോയിട്ടില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഹൈന്ദവ ഐക്യം സജീവ ചർച്ചയാവുകയാണ് എന്നുള്ള വിഷയമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിന് കാരണം N S S S N D P ഐക്യ നീക്കം പരാജയപ്പെട്ടതാണ്. ഇതിന് പിന്നിൽ എന്തൊക്കെയാണ് വിഷയങ്ങൾ പരിശോധിക്കുകയാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരു ഹൈന്ദവ ഐക്യ നീക്കം നടക്കുകയാണോ? അത്തരത്തിൽ ഉള്ള ഒരു ചർച്ചയാണ്, അല്ലെങ്കിൽ അതിനുള്ള സൂചനയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് തോന്നുന്നു.
അതെ,
എന്തുകൊണ്ടാണ് അങ്ങനെ വിചാരിക്കാൻ കാരണം?
അത് ഹിന്ദു പരിവാർ സംഘടനകൾ വളരെ കുറേ നാളുകളായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. അതായത് ഈ ജാതി സംഘടനകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഐക്യമുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ദുഷ്കരമാണ്. അത് നമ്മളിപ്പോൾ അവസാനം കണ്ടതാണ് ഇപ്പോഴത്തെ Vellappally Natesan ഉം സുകുമാരൻ നായരുമായുള്ള ഐക്യ ചർച്ചയുടെ പരാജയം. ഇത് കാലാകാലങ്ങളിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ഒരു എഴുപത്തഞ്ച് വർഷമായിട്ട് തുടരുന്ന പദ്ധതിയാണ്. അന്ന് ആർ ശങ്കറിൽ തുടങ്ങി ഇപ്പം Vellappally Natesan ഉം സുകുമാരൻ നായരിലും വന്ന് അവസാനിച്ചിരിക്കുന്ന നിരന്തര പരാജയങ്ങൾ, എഴുപത്തഞ്ച് വർഷത്തെ നിരന്തര പരാജയമാണ് ഈ ഹിന്ദു ഐക്യം എന്ന് പറയുന്നതിൽ സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മേൽ ഈ ജാതി പ്രമുഖ ജാതി വിഭാഗങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഹിന്ദു ഐക്യമുണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് സംഘടനകൾ പലരും ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, രാഷ്ട്രീയ സംഘടനകൾ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. ഇപ്പോൾ പറയുന്നത് ശ്രീ പിണറായി വിജയൻ വരെ ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. Vellappally Natesan പ്രോത്സാഹനം കൊടുത്തുകൊണ്ടും സുകുമാരൻ നായർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടും ഇതിങ്ങനെ ഒരു മാറ്റം വരണം എന്ന് ശ്രമിച്ചുകൊണ്ട് നടന്നിട്ട് പോലും അത് പൊളിഞ്ഞു പോകുന്നു. അത് പൊളിഞ്ഞു പോകുന്നതല്ല, പൊളിക്കുന്നതാണ് പൊളിക്കുന്നതാണ്.
പൊളിക്കുന്നതാണ്.
അപ്പം അങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഒരു പ്രായോഗികമല്ല. എഴുപത്തഞ്ച് വർഷം നടത്തിയ പരീക്ഷണം ഇനിയും നടത്തിക്കൊണ്ട് പോകുന്നത് ഒട്ടും പ്രായോഗികമല്ല എന്ന് സംഘപരിവാർ സംഘടനകളിൽ തന്നെ ഒരു ചിന്താഗതി വന്നിട്ടുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് അവർ പ്രധാനമായും അവർക്കിപ്പോൾ തന്നെ ഒരു ബേസ് ഉണ്ട്. അതായത് നല്ല രീതിയിലുള്ള ഒരു നായർ വിഭാഗം അവരോടൊപ്പമുണ്ട്. അടുത്ത കാലത്തായിട്ട് ഈഴവ വിഭാഗവും അവരോടൊപ്പം ചേർന്നിട്ടുണ്ട്. പിന്നോക്കക്കാരിൽ വലിയൊരു വിഭാഗം അവരോടൊപ്പമുണ്ട്. ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് ഒരു ഹിന്ദു സമാജം, ഒരു ഹിന്ദു സേവാ സമാജം, അത് ആർ എസ് എസിന് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ജാതിപരമായ പല പ്രശ്നങ്ങൾ മറ്റ് അതൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ, അതുപോലെ പൊളിറ്റിക്കലായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഡയറക്റ്റായിട്ട് മറ്റ് സമുദായ സംഘടനകൾ പിന്നെ സംസാരിക്കുന്നതിനോടൊപ്പം സംസാരിക്കുന്നതിന് ഹിന്ദുവിനൊരു ഐക്യവേദി വേണം. ആ ഐക്യവേദി അങ്ങനെ രൂപീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് പലരും പറയുന്നുണ്ട്.
പക്ഷേ ഇത് കേരളം പോലൊരു സംസ്ഥാനത്ത് അത് എത്രത്തോളം ഭൂഷണമാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? നമ്മൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ സംഘടിക്കുക എന്ന് പറയുന്നത്, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കുക എന്ന് പറയുന്നത്.
അത് ഭൂഷണമാകുന്നത് ഇപ്പോഴാണ്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കുന്നതിന് മുസ്ലിമിന് കഴിയുന്നു, ക്രിസ്ത്യാനിക്ക് കഴിയുന്നു. ബി ജെ പി പലപ്പോഴും ക്രിസ്ത്യൻ ഔട്ട്റീച്ച്, മൈനോറിറ്റി ഔട്ട്റീച്ചൊക്കെ നടത്തുമ്പോൾ അവർ കേക്കും എടുത്ത് ദൂരെ കളഞ്ഞിച്ച് ഓടിപ്പോകുന്നതല്ലേ നമ്മൾ കണ്ടത്. അപ്പം അത് വരുമ്പോൾ അപ്പം ഇനി എവിടെയാണ് പ്രശ്നം നിൽക്കുന്നത് എന്നുള്ളത് നോക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ ഇടയിലാണ് പ്രശ്നമെന്നാണ് ഹിന്ദു സംഘടനകളിൽ പലരും വിശ്വസിക്കുന്നത്. നമുക്ക് ഒന്നിച്ചു പോകാൻ കഴിയുന്നില്ലല്ലോ. ഇപ്പം നായർക്കും ഈഴവർക്കും ഇടയിൽ ഒരു ഐക്യമുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. നടക്കാത്തതിൻ്റെ പ്രധാന കാരണം അതിനകത്ത് വേറെ ഇൻവോൾവ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. ആ ഇൻവോൾവ്മെൻറ്റാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെ പൊളിക്കുന്നത്. അപ്പോൾ ഒരു ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവണം. ആ കൂട്ടായ്മ ഉണ്ടാവണമെങ്കിൽ അതിന് സാമുദായികമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാക്കണം. ആ സ്ട്രക്ചർ ഉണ്ടാവണമെങ്കിൽ നായരിൽ നിന്ന് ഇപ്പോൾ കൂടെ നിൽക്കുന്ന ചില പ്രമുഖർ, ഈഴവരിൽ നിന്ന് നിൽക്കുന്ന ചില പ്രമുഖർ, പിന്നോക്കക്കാരിൽ നിൽക്കുന്ന ചില പ്രമുഖരെ ചേർത്തുകൊണ്ട് അവരൊക്കെ ജാതി പറഞ്ഞുകൊണ്ട് N S S S N D പിയും കെ പി എം എസും ഒക്കെ പോക്കോട്ടെ, അവർ അവരുടെ കാര്യങ്ങൾ അത്തരത്തിൽ കൊണ്ടു കൊണ്ടുപോക്കട്ടെ. പക്ഷേ പൊതുവായ ചില പ്രശ്നങ്ങളുണ്ട്, ഹിന്ദു അഭിമുഖീകരിക്കുന്ന പൊതുവായ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ ആര് അഡ്രസ്സ് ചെയ്യും? ആ അഡ്രസ്സ് ചെയ്യാനായിട്ടൊരു സംഘടന ആവശ്യമാണ്. മറ്റേതെങ്കിലും സംഘടനകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ അതിനെ വർഗീയമായിട്ട് ചിത്രീകരിക്കും. ആ ചിത്രീകരിക്കാതെ ഈ ഇതിലേക്ക് പ്രമുഖർ ഉൾപ്പെടെ വരുന്ന ചിലർക്ക് ചില സമയങ്ങളിൽ ഇവരെയെല്ലാം ഒന്നിച്ചു കൂട്ടാൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വേദി, അത് വളരെ അത്യാവശ്യമാണ്.
പക്ഷേ അത് ഒട്ടേറെ സമുദായ വിഭാഗങ്ങളുണ്ട്. ഈ നായരും ഈഴവരും മാത്രം, ഈ രണ്ട് കൂട്ടരുടെ ഓക്കെ ഈ രണ്ട് കൂട്ടരുടെ അല്ല, അതിനു മുമ്പ് അതിന് മുന്നോടിയായി ഈ രണ്ട് കൂട്ടർ മാത്രം, രണ്ട് പാർട്ടികൾ മാത്രം ഒന്നിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും ഇത്രയേറെ എതിർപ്പുണ്ടായി, തകർക്കാനുള്ള നീക്കമുണ്ടായി, ചർച്ചകൾ നടന്നു, സംവാദങ്ങൾ നടന്നു.
മാത്രമല്ല നായർ മുതൽ നായാടി വരെ വരണം.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഇത്രയേറെ വിഭാഗങ്ങൾ ഉള്ളവരെ ഒന്നിച്ച് കൊണ്ടുവരാൻ എങ്ങനെ സാധിക്കും? അത്
അതാണ് അതാണ് ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇപ്പോൾ ഒരു സംഘടന NSS എന്ന് പറയുന്നത് നിൽക്കുന്നു, നിങ്ങളുടെ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യുന്നു, നിങ്ങളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു, നിങ്ങളുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു സംഘം അവരെ സമീപിക്കുകയാണ്. ഇത് പണ്ട് എസ് എൻ ഡി പി ആണ് സമീപിച്ചിരുന്നത്. നമ്മൾ രണ്ട് കൂട്ടരും സംവരണത്തിന് വേണ്ടി നിൽക്ക നിലകൊള്ളുന്നവരാണ്. ഞങ്ങൾക്ക് പിന്നെ ഇതിൽ പിന്നിൽ മുസ്ലിം ലീഗിൻ്റെ വലിയ കളിയുണ്ട്.
ഇപ്പോഴത്തെ ഈ
മുസ്ലിം ലീഗിനേക്കാൾ കൂടുതൽ ഒരു ഒരു പിന്നെ എന്താ പറയേണ്ട ഒരു മുസ്ലിം പിന്നെ പ്രസ്ഥാനത്തിൻ്റെ പിന്തുണയുണ്ട്. ആ പിന്തുണയാണ് അത് ലീഗ് മാത്രമല്ല, മനസ്സിലായില്ലേ? അതിലൊരു മുസ്ലിം പിന്നെ പിന്നെ ഏകീകരണത്തിൻ്റെ ഒരു മുദ്രാവാക്യം തന്നെയായിട്ട് അവരെടുത്തിട്ടുണ്ട്. കാരണം ഈ കേരളത്തിൽ ഒരു കാരണവശാലും ഹിന്ദുക്കൾ യോജിക്കരുത്, ഹിന്ദുക്കൾ യോജിച്ചാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതിനെ അവർ കാലാകാലങ്ങളുണ്ടല്ലോ, ഒന്നുകിൽ ക്രിസ്ത്യാനിയെ കൂടെ പിടിക്കും, നമ്മളെല്ലാം മൈനോറിറ്റീസ്, അത് നമുക്കൊന്നിച്ചിരിക്കണം. അല്ലെങ്കിൽ അവർ പിടിക്കുന്നത് എസ് എൻ ഡി പിയെ, എസ് എൻ ഡി പിയെ പിടിച്ചിട്ട് നമ്മളെല്ലാം സംവരണത്തിൽ ഒന്നാണ്, സംവരണം തകർക്കാനാണ് എൻ എസ് എസ് നിൽക്കുന്നത്, അതുകൊണ്ട് അവരുടെ കൂടെ കൂടരുത്. ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഏകദേശം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ മുന്നോക്ക സംവരണം ഒക്കെ വന്നു കഴിഞ്ഞപ്പം ആ വിഷയങ്ങൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ലാതായിരിക്കുന്നു. എല്ലാവർക്കുമൊക്കെ എന്തൊക്കെയൊക്കെ വിധങ്ങൾ കിട്ടുന്നുണ്ട്, പത്ത് ശതമാനം മുന്നോക്കക്കാർ കിട്ടുന്നുണ്ട്, ഇതിൽ അല്പം കൂടെയൊക്കെ കൂടുതലായിരിക്കും പിന്നെ എസ് എൻ ഡി പിക്കും അല്ലെങ്കിൽ ഈഴവർക്കൊക്കെ കിട്ടുന്നത്. പക്ഷേ അതിലൊന്നും വലിയ പ്രശ്നമില്ലാത്ത വിധത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കാണെങ്കിൽ ഒ ബി സി സംവരണങ്ങളും അതും ഇതൊക്കെ വന്ന് അവരുമൊക്കെ ഏകദേശം സംവരണം ഒരു വലിയ വിഷയമല്ലാതായി തീർന്നിട്ടുണ്ട്. എല്ലാവർക്കുമൊക്കെ അല്പം അല്പമൊക്കെ കിട്ടുന്ന വിധത്തിൽ സ്ട്രക്ചർ ശരിയായിട്ടുണ്ട്.
ഓക്കെ
അപ്പം ഇനിയിപ്പം ഈ ഐക്യത്തിന് വിഘാതമായി നിൽക്കാൻ വേറൊരു കാര്യമില്ല. എന്തിനാ S N D P N S S തമ്മിൽ ഐക്യം ഉണ്ടാകുന്നതിന് തകർക്ക തകർക്കേണ്ട കാര്യം?
അല്ല, ഇതിപ്പോൾ
അത് തകർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കലാണ്.
അല്ല അത് അതും സുകുമാരൻ നായർ പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, ഞങ്ങൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂരമാണ്.
അല്ല, ആ പറയാ സമദൂരത്തിലൊരു രാഷ്ട്രീയമുണ്ട്.
അപ്പോൾ ഈ ആ
കാരണം അത് ആദ്യം അദ്ദേഹം പറഞ്ഞതൊന്നും അറിയാതല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്താണെന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഹിന്ദുവിന് ഭീഷണി വരുന്നു, ആ ഭീഷണിയെ നേരിടണമെന്ന് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തല്ലോ. Vellappally Natesan ഉയർത്തിയ കോൾ എന്താണ്? മുസ്ലിമിൻ്റെ അപ്രമാദിത്വം വരുന്നു. അത് അദ്ദേഹം ഇതുവരെ കേൾക്കാതിരുന്നില്ലോ. ആറ് മാസത്തോളമായിട്ട് അദ്ദേഹം ഇട്ട് കേരള രാഷ്ട്രീയത്തിൽ അലക്കുന്ന ഒരു വിഷയമല്ലേ ഈ മുസ്ലിം അപ്രമാദിത്വം പറഞ്ഞുകൊണ്ട് Vellappally Natesan നടത്തുന്നത്. അപ്പം അത് കേൾക്കാതല്ലല്ലോ എൻ എസ് എസ് പോയി ഹിന്ദു ഐക്യത്തിന് ചേർന്നത്.
അല്ല, അദ്ദേഹം പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളി തുഷാർ വെള്ളാപ്പള്ളി അയക്കുന്നു.
ആ അവിടെ സമദൂരം എങ്ങനെ? ഏ
തുഷാർ വെള്ളാപ്പള്ളി ആരാണ്? എൻ ഡി എയുടെ കൺവീനറാണ്. അപ്പോൾ അങ്ങനെ ബി ജെ പിയിലേക്ക് തങ്ങളെ കൊണ്ടുപോവുകയാണോ?
അതെ, ഇതെല്ലാം
ആ ഒരു സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
അത് അതെല്ലാം എപ്പോഴാണ് വന്നത്? ഇതെല്ലാം വന്നത് വളരെ പെട്ടെന്നാണ് സംഭവിച്ചത്. പെട്ടെന്ന് സംഭവിക്കാനുള്ള കാരണം ഒന്ന് പത്മഭൂഷണാണ്. Vellappally Natesan പത്മഭൂഷൺ കിട്ടി. അപ്പോൾ ഈ ഹിന്ദു ഐക്യം കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഗുണം കൊയ്യുന്നത് താങ്കളായിരിക്കില്ല, താങ്കളുടെ സംഘടനയല്ല എന്നുള്ളത് പിൻവാതിൽ കൂടെ അദ്ദേഹത്തിന് മെസ്സേജ് കൊടുത്തു. ഇപ്പോൾ ഒരു ഭരണം മാറ്റം, ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഹിന്ദു ഐക്യം വന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കോൺഗ്രസിനറിയാം, അതിനേക്കാൾ കൂടുതൽ ലീഗിനറിയാം. എൺപത് സീറ്റോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അവർ മേൽക്കോയ്മ നിൽക്കുകയാണ്. ആ മേൽക്കോയ്മ തകരാൻ ഈ നായർ ഈഴവ ഐക്യം വഴി മറ്റ് വിഭാഗങ്ങളെ കൂടെ അപ്പോൾ അത് ആകർഷിക്കും. അങ്ങനെ ഒരു കൂട്ടായ്മ, ഹിന്ദു ഐക്യം പോലൊരു കൂട്ടായ്മ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ബാധിക്കും. ഈ എൺപതിലൊരു മുപ്പത് സീറ്റിലെങ്കിലും വളരെ നിർണായകമായിരിക്കും ഈ ഒരു ഐക്യം. അപ്പോൾ അപ്രമാദിത്വം നേടിയെന്ന് വിചാരിക്കുന്നത്, കയ്യിൽ കിട്ടിയെന്ന് വിചാരിക്കുന്നത് താഴെ പോകാൻ അധിക നിമിഷം വേണ്ട എന്നുള്ളത് ലീഗിനറിയാം, മുസ്ലിം സംഘടനകൾക്കറിയാം. അവരതിനെ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചു. മുമ്പൊക്കെ ആണെങ്കിൽ Vellappally Natesan എ എസ് എൻ ഡി പി ആണ് ഉപയോഗിക്കുക, നമ്മൾ സംവരണത്തിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ, ശ്രീ Vellappally Natesan നമ്മോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ടോക്കിംഗ് പോയിന്റിൽ പറഞ്ഞതാണ്.
ആ അതെ,
അതായത് മുസ്ലിം ലീഗ് തങ്ങളെ അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എൻ എസ് എസുമായി അകറ്റാൻ അവർ വളരെ വലിയ ശ്രമം നടത്തുകയും അതിൽ ആ കെണിയിൽ താൻ വീഴുകയും ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, അവരൊരു പ്രോപ്പഗാൻഡ ഉണ്ടാക്കുന്നേ. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന മാത്രമാണെങ്കിൽ തിരക്കേടില്ല. ഇത് നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്തൊരു പ്രോപ്പഗാൻഡ വന്നു കഴിഞ്ഞാൽ ഒരു സംഘടനയും ഒരു സംഘടന നേതാവും ഞെട്ടിപ്പോകും. ഇപ്പം തന്നെ നിസ്സാര കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ ഇത്രയും ദിവസം ഈ N S S S N D P പിന്നെ ഐക്യത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തെല്ലാം ചാനൽ ഡിസ്കഷനുകളായിരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ചാനലുകൾ ഇന്ന് പിന്നെ ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കയ്യിലാണ്. മുപ്പത് ശതമാനം വരുന്ന മുസ്ലിം ലീഗിന് മുസ്ലിങ്ങൾക്ക് അവരുടെ ഒരു ഏകീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ആശയങ്ങൾ ഭംഗിയായി പ്രചരിപ്പിക്കാൻ കഴിയുന്ന മൂന്നാല് മെയിൻ ചാനലുകൾ ഇവിടെയുണ്ട്.
അല്ല, നമുക്ക് അങ്ങനെ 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 മുസ്ലിങ്ങൾ ചിന്തിക്കുമോ?
അവരതിനെ ഭംഗിയായി യൂസ് ചെയ്യുന്നുണ്ട്.
എല്ലാ മുസ്ലിങ്ങളും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ?
അതിനെ ആ ഭീതിയാണ് അവരിലുണ്ടാക്കുന്നത്, ആ ഭീതിയാണ് അവരെ നയിക്കുന്നത്. അപ്പോഴാണ് ഈ ഐക്യമുണ്ടായിരിക്കുന്നത്. ഇപ്പം മലപ്പുറത്തായാലും വയനാടായാലും ഇപ്പുറത്തോട്ട് വന്ന് എറണാകുളം, ഇടുക്കി, പത്തനംതിട്ടയൊക്കെ സംഭവിച്ചിരിക്കുന്നത് ന്യൂനപക്ഷങ്ങളെ ഏതാണ്ട് ഒന്നിപ്പിക്കുന്ന വിധത്തിൽ അവർ കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പം ആ ന്യൂനപക്ഷങ്ങളെ ഒന്നിപ്പിച്ചപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഭൂരിപക്ഷം വരുന്ന, ഭൂരിപക്ഷമില്ല ഞാൻ പറഞ്ഞാൽ അമ്പത്തൊന്നും അമ്പത് നാൽപ്പത്തൊമ്പതും കൂട്ടിക്കോ, ഈ ഈ വിഭാഗങ്ങൾ തമ്മിൽ പിന്നെ ഒരു മറ്റൊരു ചിന്താഗതിയില്ലാതെ ആരാണോ സ്ഥാനാർത്ഥി അവർ ജയിച്ചു പോട്ടെ, അല്ലെങ്കിൽ ആൻറ്റി ഇൻകംബൻസി ഗവൺമെൻറ്റിന് വിരുദ്ധ വികാരം ഒന്നിച്ച് പോട്ടെ എന്ന് വിചാരിച്ച് വോട്ട് ചെയ്തു. അപ്പോൾ എൺപതോളം സീറ്റുകൾ അവർക്ക് മേൽക്കോയ്മ കിട്ടി. ആ മേൽക്കോയ്മ വന്നപ്പോൾ ഒരു പക്ഷേ പിണറായി വിജയൻ്റെ ബുദ്ധിയും പ്രവർത്തിച്ചിരിക്കാം. വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഒന്നിച്ചു കൂട്ടണം, അതിനാണ് അയ്യപ്പ സംഗമത്തിൽ തുടക്കമിട്ടത്. അയ്യപ്പ സംഗമത്തിൽ വന്ന തുടക്കം കുറേ കൂടെ വിശാലമായി അതൊരു ഹിന്ദു ഐക്യമായി മാറി, അല്ലെങ്കിൽ മാറ്റാൻ പലരിൽ നിന്നും പിന്തുണ വന്നിട്ടുണ്ട്. പിണറായി വിജയനിൽ നിന്ന് തന്നെ നല്ല ശക്തമായ പിന്തുണ കിട്ടിയിട്ടുണ്ടാവണം എന്നുള്ളതാണ് സത്യം. കാരണം അല്ലെങ്കിൽ അദ്ദേഹം Vellappally Natesan ഇത്തരം ആശയങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും തകർത്തേനെ, കൊട്ടിയിരുത്തിയേനെ. അതിന് അദ്ദേഹം മുതിർ മുതിർന്നില്ല. അത് വളരെ നൈസായിട്ട് അദ്ദേഹം അത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഈ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സം ചെയ്യും.
ഓക്കെ,
അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ്, ലീഗ് തകരില്ല, മുസ്ലിം ലീഗ് തകരില്ല, പക്ഷേ കോൺഗ്രസ് തകർന്നു പോകുന്നവർക്കറിയാം. ഒരു അഞ്ച് വർഷം കൂടെ ഭരണത്തിൽ നിന്ന് മാറി നിന്നാൽ കോൺഗ്രസ് ഛിന്നഭിന്നമായി പോകും.
ഒരു നിരീ
ആ ഛിന്നഭിന്നമായി പോകുന്ന കോൺഗ്രസ്സിലുള്ള ഹിന്ദുക്കളെ ബി ജെ പി അടിച്ചു മാറ്റും. അതോടുകൂടി ബി ജെ പി ഇവിടുത്തെ ഒരു പ്രധാന കക്ഷിയായി മാറുമെന്നുള്ളത് ലീഗിന് ഉറപ്പാണ്. അപ്പോൾ പിന്നെ അവരുടെ നില എന്ന് പറയുന്നത് വളരെ പരുങ്ങിലാണ്. പിന്നെ ക്രിസ്ത്യാനികളെയും പിന്നെ കമ്മ്യൂണിസ്റ്റുകളെയും ഒക്കെ പിടിച്ച് എങ്ങനെ നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകളെ പിടിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും ഈ മുസ്ലിം പിന്നെ ലീഗിൻ്റെ അപ്രമാദിത്വത്തിന് നിന്നു കൊടുക്കില്ല. അതാണ് അവർക്ക് ഈ കമ്മ്യൂണിസ്റ്റുകാരുള്ള വിമിഷ്ടം. ആദ്യത്തെ ഒരു രുചി നോക്കിയിട്ട് അവർ ഓടിക്കളഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ ഒരിക്കലും അവർ കമ്മ്യൂണിസ്റ്റുകാരുടെ കീഴിൽ നിൽക്കാനേ ആഗ്രഹിച്ചിരുന്നില്ല. അറുപത് അറുപത് അറുപത്തേഴ് അറുപത്തൊമ്പതിൽ അറുപത്തേഴ് അറുപത്തൊമ്പതിൽ കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് മലപ്പുറം ജില്ലയും കിട്ടി.
അറുപത്തേഴ്.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഉപേക്ഷിച്ചു. പിന്നെ മാർക്സിസ്റ്റുകാർ വേണ്ട, കാരണം ഇവർ കടുംപിടി പിടിച്ചു കളയും. അതിൽ നേതാക്കളെല്ലാം അത്തരത്തിൽ അപ്രമാദിത്വമുള്ളവരാണ്. ആവശ്യമില്ലാതെ വർഗീയത പറഞ്ഞാൽ ഉടനെ കൊട്ടിയിരുത്തുന്നവരാണ്. അപ്പോൾ അവരെ വേണ്ട. അതാണ് ഇന്ന് വരെ വന്നിട്ടുള്ള രീതി. അപ്പോൾ അവർക്ക് എപ്പോഴും കളിക്കാൻ പറ്റിയ തട്ടകം എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ആണ്. യു ഡി എഫിലാകുമ്പോൾ കൺട്രോൾ ഇല്ലാതെ എന്തും ചെയ്യാനായിട്ട് വിട്ടുകൊടുക്കും.
ഓക്കെ, അപ്പോൾ അത്തരത്തിലൊരു നീക്കമാണ് അവിടെ നടന്നത് എന്നാണ് അങ്ങ് സംശയിക്കുന്നത്, നിരീക്ഷിക്കുന്നത്.
അതിന് അതിന് നീക്കം വന്നതെന്ന് വെച്ചാൽ ഈ കിട്ടിയ സന്ദർഭത്തിൽ ഒരടി അടിച്ചു കൊടുത്തു. നിങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, ഹിന്ദു ഐക്യം വന്നിട്ട് ആർക്കാ ഗുണം? Vellappally Natesan ആണ് ഗുണം. ഇനി നാളെ ഭരണം വന്ന, ഇപ്പം ഇതിൽ വഴി നാളെ നിങ്ങളുടെ ഈ മുദ്രാവാക്യം വഴി യു ഡി എഫിൻ്റെ ഭരണം പോയാൽ ആർ ആരുടെ സ്ട്രെങ്ത്താണ് കൂടുക? എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നത്. പിണറായി വിജയൻ ഒരിക്കൽ കൂടെ വരികയാണെങ്കിൽ ആരുടെ ശക്തിയാണ് കൂടുക? Vellappally Natesan എൻ്റെ അല്ലേ? അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത്? നിങ്ങൾ രണ്ടാമനോ മൂന്നാമനോ ആയിട്ടുള്ളെന്നുള്ള സ്റ്റേലേ ഉള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ കാപ്പിച്ചൽ കിട്ടി. പക്ഷേ യു ഡി എഫ് വന്നാലോ? യു ഡി എഫ് വന്നാൽ നിങ്ങളുടെ ആൾക്കാർ തൽക്കോ സ്ഥാനത്തേക്ക് വരാൻ താങ്കൾക്ക് ആഗ്രഹമുള്ളവർ അവിടെ നിൽക്കുകയാണ്. അവരാരും ഒട്ടും പുറകോട്ട് പോയിട്ടില്ല. അപ്പോൾ അവരവിടെ നിൽക്കുമ്പോൾ അവരെ താക്കോൽ സ്ഥാനത്തേക്ക് എത്തിക്കാൻ നോക്കുന്നതല്ലേ ബുദ്ധി. ഇനി താക്കോൽ സ്ഥാനത്തിന് തൊട്ട് താഴത്തെ സ്ഥാനത്തെത്തിയാലും താങ്കൾക്ക് കിട്ടുന്ന അപ്രമാദിത്വം എത്രയായിരിക്കും? എൻ എസ് എസിന് കിട്ടുന്നത് എത്രയായിരിക്കും? അതല്ലേ പ്രധാനം.
ഓക്കെ
ഈ രീതിയിൽ ഡയറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല, ഈ ഒരു രീതിയിൽ ഒരു പിന്നോക്കം പോക്ക് വന്നത് ഉടനെ തന്നെ നമ്മുടെ എല്ലാ ചാനലുകളും ഇതങ്ങ് ഹൈലൈറ്റ് ചെയ്യല്ലേ. ഹൈലൈറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഈ ഐക്യത്തിന് വിരുദ്ധമായി സംസാരിക്കാൻ ആരെയൊക്കെ കിട്ടും അവരെ മുഴുവൻ കൊണ്ടുവന്നില്ലേ? എസ് എൻ ഡി പിയുടെ മുൻ പ്രസിഡന്റ് വിദ്യാസാഗറെ കൊണ്ടുവന്നില്ലേ? വിദ്യാസാഗർ അടിക്കുമ്പോൾ അത് ചില്ലറ അടിയല്ല. അവിടെ Vellappally Natesan ഓടൊപ്പം കസേര പങ്കിട്ട ആൾ പറയുകയാണ്, ഇദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടു പത്മഭൂഷൺ കൊടുക്കാൻ യാതൊരു അർഹതയുമില്ല, നൂറ്റി ഇരുപത്തേഴ് കേസിൽ പ്രതിയായ ആളിന് എങ്ങനെയാണ് പത്മഭൂഷൺ കൊടുക്കുന്നത്? എന്നിട്ട് അദ്ദേഹത്തിനെ ഈ വിഷയത്തിൽ എതിർത്ത് കോടതിയിൽ പൂട്ടി വച്ചിരിക്കുന്ന പിന്നെ വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷണും. അപ്പോൾ വാദിക്കും പ്രതിക്കും പത്മഭൂഷണും പത്മവിഭൂഷണും കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവം എന്നൊക്കെ പറഞ്ഞ് വിദ്യാസാഗർ അങ്ങ് തട്ടുകയാണ്. അപ്പോൾ മെയിൻ ചാനലുകൾ അവർക്കറിയാം ആരെ വിളിച്ച്, ഇത് ലീഗ് പറഞ്ഞാൽ ഏക്കില്ല, കോൺഗ്രസ്സുകാരൻ പറഞ്ഞാൽ ഏക്കില്ല. അവർക്കറിയാം ആരെ കൊണ്ട് ഇത് പണി ചെയ്യിക്കണം, ആരെ കൊണ്ട് വാ പൂട്ടിക്കണം.
ഓക്കെ
ഇത് ഇത് തന്നെയാണ് എൻ എസ് എസിന് സംഭവിക്കുക. എൻ എസ് എസിനെ പല സമയത്ത് ഇതേ രീതിയിൽ ഒതുക്കിയിട്ടുണ്ട്.
ആ ഒതുക്കലിലെല്ലാം NSS ഒതുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മന്നവും ശങ്കറും തുടങ്ങിയ ഐക്യം കിടങ്ങൂർ ഒരു കാലത്ത് ശ്രമിച്ചിരുന്നു, നാരായണ പണിക്കർ ശ്രമിച്ചിരുന്നു, നാരായണ പണിക്കരുടെ പിന്നിൽ നിന്നുകൊണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ട് സുകുമാരൻ നായർ ശ്രമിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സുകുമാരൻ നായരും Vellappally Natesan ഉം മുമ്പൊരിക്കൽ പിന്നെ ഏഴാം അഞ്ചാം മന്ത്രി വന്നപ്പോൾ ശ്രമിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഏറ്റവും വലിയ ഒരു സന്ദർഭം ബി ജെ പി ഉൾപ്പെടെയുള്ളവരുടെ ആശീർവാദത്തോടു കൂടി, പിണറായി വിജയൻ്റെ ആശീർവാദത്തോടു കൂടി എന്നൊക്കെ പറഞ്ഞ് ആണ് നമ്മൾ ഈ ഇതിനെ കണ്ടതല്ലേ. ഒറ്റ നിമിഷം കൊണ്ട് ഒരു ചെറിയ തീപ്പെട്ടിക്കോല് പൊടിച്ച് കൈ കൊടുത്തില്ലേ? അതാണ് ലീഗിൻ്റെ ശക്തി.
അപ്പോൾ ഇത് അപ്പോൾ അങ്ങയുടെ അങ്ങയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് ഇത് സുകുമാരൻ നായരുടെ അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡിൻ്റെ ഒന്നും തീരുമാനമല്ല, സുകുമാരൻ നായരുടെ അല്ല, ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടന്നിരിക്കുന്നു.
അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ കഴി ഇതിൽ ഡയറക്ടർ അല്ല ഡയറക്ടർ ബോർഡിൽ എതിർപ്പുണ്ട്. ഡയറക്ടർ ബോർഡ് എതിർക്കാൻ കാര്യം എന്താണ്? ഡയറക്ടർ ബോർഡിലെ ഒരു വിഭാഗം യു ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കുന്നവരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ആ കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്നവരുണ്ട്, കുറച്ച് പേര് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളവരുണ്ട്. പക്ഷേ ഭൂരിഭാഗവും കോൺഗ്രസിന് യു ഡി എഫിനൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നവരുണ്ട്, കുറച്ച് പേര് എൽ ഡി എഫിനുള്ളവരുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങളും ഇവിടെ ഉണ്ട്. അതാണ് ഇദ്ദേഹം ഈ സമദൂരം സമ സമദൂരം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. പക്ഷേ സമദൂരത്തിൽ ശരിദൂരം എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയവും കളിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധി. സമദൂരം എന്ന് പറയുകയും സമദൂരത്തിൽ നിൽക്കുന്നതിനിടയ്ക്ക് ചിലപ്പോൾ അഡ്വാൻസ് ചെയ്ത് പിന്നെ പിണറായി വിജയൻ സർക്കാരിന് അനുകൂലമായിട്ട് നിൽക്കും, ചില സമയത്ത് വി ഡി സതീശനെ വെട്ടിക്കൊല്ലും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ശരിദൂരമാക്കി മാറ്റും. അപ്പം ഇവിടെ ഐക്യത്തിനുള്ള ഏക സാധനം വി ഡി സതീശനായിരുന്നു. ആ സാധനം വെച്ച് രണ്ട് കൂട്ടരും ഒന്നിച്ച് വന്നതാണ്. പക്ഷെ അപ്പോഴാണ് വേറെ വെട്ടാനുള്ള സാധനം ഇപ്പുറത്ത് ഇട്ട് കൊടുത്തത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? നിങ്ങൾക്ക് അടുത്ത എൽ ഡി എഫ് സർക്കാർ വന്നാൽ പ്രയോജനമുണ്ടോ? അഥവാ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ അദ്ദേഹത്തിനല്ലേ പോവുള്ളൂ. ഇപ്പം ഇതാ കണ്ടില്ലേ, വലിയ ബഹുമതികൾ കിട്ടുന്നു. അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയപ്പോൾ താങ്കൾക്ക് പത്മ കഫേയാണുള്ളത്.
സർ, അങ്ങനെ വരുമ്പോൾ ഈ S N D P N S S ഐക്യം സംബന്ധിച്ചുള്ളൊരു വിഷയം പണ്ട് തൊട്ടേ നിലനിൽക്കുന്നതാണ്.
അതെ,
അത് ഓരോ പ്രാവശ്യവും പരാജയപ്പെടുന്നു, വീണ്ടും ശ്രമിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു ഭാവി, അതായത് S N D P N S S ഐക്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത് എന്ന് തോന്നുന്നു?
അല്ല, S N D P N S S ഐക്യമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. നായർ ഈഴവ ഐക്യം താഴെത്തട്ടിൽ വളരെ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ സത്യം. അതാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബി ജെ പിക്ക് വോട്ട് കൂടുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. ഒരു പരിധിവരെ സി പി എം പിടിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ ആ ഒരു പോളറൈസേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഏത് തിരുവനന്തപുരത്ത് നിങ്ങൾ നോക്കിയാൽ അറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏത് സ്ഥാനാർത്ഥി ആണ് മികവുള്ളത്, അല്ലെങ്കിൽ പിന്നെ ഹിന്ദുവിൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് നോക്കി വോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായം വരെ ഇവിടെ നടന്നിട്ടുണ്ട്.
ഓക്കെ,
തിരുവനന്തപുരത്തെ ഇരുപതോളം കോൺഗ്രസ് സീറ്റുകൾ കിട്ടിയതിൽ പലതിലും ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലും കിട്ടിയിട്ടുണ്ട്. ഹിന്ദുവിന് പിന്നെ അപ്രമാദിത്തമല്ലെങ്കിലും തെറ്റില്ലാത്ത പിന്നെ മേൽക്കോയ്മയുള്ള സ്ഥലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും അത്തരത്തിലുള്ളിടത്ത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ മികവുള്ള സ്ഥാനാർത്ഥിയും കൂടെ വരുമ്പം അതിന് പ്രത്യേകമായൊരു മൈലേജും പിന്നെ ആ മെജോറിറ്റി സംഘടനകൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത.
ഓക്കെ
അപ്പോൾ എന്തായാലും താഴെത്തട്ടിൽ ഇത്തരത്തിലൊരു യൂണിറ്റി എങ്ങനെയോ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ഭയം കൊണ്ടോ എങ്ങനെയാണെന്നറിയില്ല, ഒരു യൂണിറ്റി താഴെത്തട്ടിൽ വന്നിട്ടുണ്ട്. അത് ഭയന്നിട്ട് കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമമൊക്കെ ഉണ്ടായത്. അയ്യപ്പ സംഗമത്തിനെ തുടർന്ന് പിന്നീട് ഇങ്ങോട്ട് ആ യൂണിറ്റി പല വിധത്തിൽ ശക്തമായി വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ നായർ ഈഴവ ഐക്യം എന്നും പറഞ്ഞുകൊണ്ട് ഈ രണ്ട് സംഘടനകളും മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ
അവർക്കും മനസ്സിലായി തങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ മുദ്രാവാക്യം കൂടെ വേണം. എൻ എസ് എസിന് പിടിച്ചു നിൽക്കണമെങ്കിലും എസ് എൻ ഡി പിക്ക് പിടിച്ചു നിൽക്കണമെങ്കിലും വെറും ജാതി മാത്രം പറഞ്ഞാൽ പോരാ, അതിനൊരു ബ്രോഡ് ഔട്ട്ലുക്കും കൂടെ കൊടുക്കണം. കാരണം ഇന്നത്തെ യാഥാർത്ഥ്യങ്ങൾ അതിന് പിന്നെ പൊരുത്തപ്പെട്ടു പോകേണ്ടതാണ് എന്നുള്ളത് മനസ്സിലായി. ഇവിടെ വേറെ വേറെ ഒരു പോളറൈസേഷൻ നടക്കുന്നു, ന്യൂനപക്ഷ പോളറൈസേഷൻ നടക്കുന്നു. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാലും ഏതാണ്ട് ഭൂരിപക്ഷത്തിനൊപ്പം വരുന്ന വിധത്തിലുള്ളൊരു ശക്തിയുടെ പോളറൈസേഷൻ നടക്കുമ്പോൾ ആ പോളറൈസേഷനൊപ്പം പിടിച്ചു നിൽക്കാൻ എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും കഴിയണമെങ്കിൽ ഒരു ഹിന്ദു ഐക്യ മുദ്രാവാക്യം കൂടെ വേണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്.
അതായത് പല ചർച്ചകളിലും പലരും പറഞ്ഞു പറഞ്ഞു മടുത്ത ഒരു വാദമുണ്ട്. അതായത് ഈ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ ന്യൂനപക്ഷമല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ എടുത്ത് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് മുസ്ലിം വിഭാഗമാണ് കൂടുതലായുള്ളത് കേരളത്തിൽ എന്നാണ്. ഇപ്പോൾ നമ്മൾ സമുദായങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈഴവർ ഇരുപത്തിയേഴ് ശതമാനം അല്ലെങ്കിൽ അതിനടുത്താണ് വരുന്നത്.
അതെ, അതിനടുപ്പിച്ച്
നായർ ആണെന്നുണ്ടെങ്കിൽ പതിനാല് ശതമാനത്തിലേക്ക് വരുന്നു. അപ്പോൾ
അതൊരു പത്ത് ശതമാനമേ ഇപ്പോൾ വരുള്ളൂ, അത് കൂടുതലൊന്നും വരില്ല.
ആ പക്ഷേ മുസ്ലിങ്ങളുടെ കണക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് മുപ്പത് ശതമാനം വരുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾ പതിനെട്ടോ അത്രയും ശതമാനമാണ് വരുന്നത്.
പതിനെട്ട് ശതമാനം.
അങ്ങനെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടെ ന്യൂനപക്ഷം എന്നൊരു ചോദ്യം വരികയാണ്. അപ്പോൾ ഈ
ഇവിടെ യഥാർത്ഥ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുവാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പിന്നെ ബി ജെ പി കിട്ടുന്ന വോട്ടും മറ്റ് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന വോട്ടും കൂടെ ചേർത്ത് ഒരു മുപ്പത് ശതമാനമായിരിക്കും ഇവിടെ ഹിന്ദുവിൻ്റെ താല്പര്യങ്ങൾ നോക്കി വോട്ട് ചെയ്യുന്നവർ. മറ്റുള്ളവരെല്ലാം അടിമ വോട്ടുകളാണ്. ഒന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇതിൽ പിന്നെ നിരീശ്വരവാദമോ അല്ലെങ്കിൽ പിന്നെ ഒരു വിമുഖതയുള്ള ഹിന്ദുത്വം എന്ന് കേൾക്കുമ്പോൾ തന്നെ വിമുഖതയുള്ള ഒരു ചിന്താഗതിയോ അല്ലെങ്കിൽ ആ റൂട്ടിൽ നിന്ന് മാറി വ്യതിചലിക്കാൻ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നവരോ അയാളുടെ ഒരു ഗ്രൂപ്പാണ് അവിടെ ഉള്ളത്. പിന്നെ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നത് അവർ മതേതരത്വം എന്ന് പറഞ്ഞിട്ട് വഞ്ചിക്കപ്പെടുന്ന ഒരു വിഭാഗം കൂടെയാണ്. എപ്പോഴും അവരോട് പറയുന്നത് മതേതരത്വത്തിന് നിൽക്കണം, ഇതാണ് നിൻ്റെ ശക്തി, നീയാണ് അതിനെ വലുതെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നിന്ന് പോകുന്ന ഒരു വിഭാഗം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തേർട്ടി പെർസെൻ്റ് ആണ് ഹിന്ദു ഇവിടെ ഉള്ളത്.
ഓക്കെ അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അപ്പോൾ ഈ വോട്ടിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ മൈനോറിറ്റികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിന് ആശങ്ക വരുന്നു. തങ്ങൾ സംഘടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് അവർ കരുതുകയാണ്.
അതെ,
അതായത് മറുവശത്ത് സംഘടിച്ചുകൊണ്ട് ആണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ സംഘടിച്ചുകൊണ്ടുള്ള വിലപേശലിന് ഫലം കാണുന്നു എന്ന് ഇവർ കരുതുന്നു. ഈ ഒരു ധാരണ അതാണ് ഇത്തരത്തിലൊരു ഐക്യത്തിലേക്ക് പോകുന്നതിന് കാരണമാകുന്നത്.
കാരണം അത് തങ്ങളുടെ നിലനിൽപ്പിനും കൂടെ ആവശ്യമാണ്. വെറും ഈഴവ ഐക്യം അല്ലെങ്കിൽ നായർ ഐക്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ പിക്ചറിൽ അവർ കാണില്ലെന്നറിയാം. കാരണം ഒരു ബ്രോഡ് ഔട്ട്ലുക്കിൽ വേറെ ഒരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്. അത് ബി സി പി എമ്മിൻ്റെ നേതൃത്വത്തിലായാലും പിന്നെ പിന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലായാലും ആ ഒരു പറഞ്ഞു പറയാതെ ഒരു ഐക്യം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ മതേതരത്വം പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, മതേതരത്വവാദികൾ എന്ന് പറയ അവകാശപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
സി
അതായത് സാമുദായ പ്രീണനം, മതപ്രീണനം ഒക്കെ നടത്തിക്കൊണ്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്.
അത് തീർച്ചയായിട്ടും അതെ, വളരെ വ്യക്തമാണല്ലോ. അമ്പത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണൽ മന്ത്രിസഭയാണെന്ന് പലരും പറയാനുണ്ടല്ലോ. അതിന് കാരണവും ഇതാണ്. അത് അതിനകത്ത് കമ്മ്യൂണൽ എലിമെൻറ്റ്സ് വളരെ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനിയെ കൂടെ കൂട്ടിയിരുന്നു, നായരെ കൂട്ടിയിരുന്നു, ഈഴവരെ കൂട്ടിയിരുന്നു.
അന്ന് ഈ കമ്മ്യൂണൽ ബേസിലായിരുന്നു അതോ അന്ന് വളർന്നു വന്ന നേതാക്കളുടെ?
അന്ന് കമ്മ്യൂണൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ എലിമെൻസിനെ കൊണ്ടുവരുന്ന വിധത്തിൽ അത് ഭൂപരിഷ്കരണമെന്നോ മറ്റ് പല പേരുകളിൽ, ഭംഗി പേരുകളിൽ പറയാൻ അന്നത്തെ മാർക്സിസ്റ്റ് നേതാക്കൾക്ക് അറിയാമായിരുന്നു.
പക്ഷേ പക്ഷെ അതിന് ശേഷമാണ്, പക്ഷെ ഞാൻ കേട്ട ഒരു ചരിത്രത്തിൽ ഓരോരുത്തർ പറയുന്നത് അതിന് ശേഷമാണ് ഈ കമ്മ്യൂണൽ ബേസ്ഡ്, അതായത് അല്ലെങ്കിൽ സാമുദായിക അടിസ്ഥാനത്തിൽ
പച്ചയ്ക്ക് അവർ പറയില്ലായിരുന്നു. കമ്മ്യൂണൽ ബേസ് ശരിക്കായിട്ട് വന്നത് അറുപത്തിയേഴിൽ ലീഗിനെ പിന്നെ സി പി എം എടുത്തതോടുകൂടിയാണ്.
അന്നാണ്.
അതോടുകൂടി എല്ലാവരുടെയും ആ തൊട്ടുകൂടായ്മ മാറിക്കിട്ടി. അതിനു മുമ്പ് വരെ ലീഗ് ചത്ത കുതിരയാണ് എന്ന് പറഞ്ഞ് തഴഞ്ഞിരുന്ന കോൺഗ്രസ് പോലും പിന്നെ ലീഗിനെ കൂട്ടുന്നതിൽ അവർക്ക് ലൈസൻസായി.
ഓക്കെ
കാരണം സി പി എമ്മിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
ഓക്കെ
പിന്നെ ഇവരാണല്ലോ വലിയ പ്രോപ്പഗാൻഡ നടത്തുന്നത്, മൈക്ക് കെട്ടി വെച്ച് അവഹേളിക്കാൻ ഇവർ മിടുക്കരാണ്. അപ്പോൾ അവർ ചെയ്താൽ പിന്നെ നമ്മൾ ചെയ്യുന്നതിന് തെറ്റില്ല. ആ ഒരു ചിന്താഗതി കോൺഗ്രസിൽ വരികയും കോൺഗ്രസും പ്രീണനം തുടരുകയും അങ്ങനെ ഹിന്ദു ഹിന്ദുവിനെ തഴഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ ജാതി മാത്രമായിട്ട് പിടിക്കും.
ഓക്കെ
N S S S N D P എന്ന് പറഞ്ഞ് പിടിക്കുക, അല്ലെങ്കിൽ N D P S R P എന്ന് പറഞ്ഞ് പിടിക്കുക. ആ രീതിയിൽ എഴുപത് വരെ അങ്ങനെ കൊണ്ടുപോയി, എഴുപതുകളുടെ അവസാനം വരെ. എൺപത് മുതലായപ്പോൾ പിന്നീട് ഓപ്പൺ കാര്യങ്ങൾ പറയുമെങ്കിലും ഇത് തന്നെയായിരുന്നു നയം.
ഓക്കെ.
എപ്പോഴും ഒരു സൈഡിൽ ലീഗും നിൽക്കും, കോൺഗ്രസ് കേരള കോൺഗ്രസ് അപ്പുറവും ഇപ്പുറവും അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് അവരുടെ കാര്യങ്ങൾ നേടിക്കൊണ്ടിരിക്കും. ഹിന്ദുവിന് ഒരിക്കലും ഹിന്ദു എന്ന് പറഞ്ഞ് നിൽക്കാൻ പിക്ചർ കൊടുക്കില്ല. അത് വന്നാൽ ഉടനെ വർഗീയം എന്ന് പറഞ്ഞ് അവനെ വെട്ടിത്താക്കും. അതേസമയം ജാതിയായിട്ട് നൂറായിട്ട് ഭിന്നിച്ച് നിൽക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്.
സംഘടിത ഹിന്ദുക്കളെയാണ് ഭയം.
ആ സംഘടിച്ചു പോയാൽ ഭയമാണ്. നായർ മുതൽ നായാടി വരെ എന്ന് കേട്ടാലേ പേടിയുള്ളൂ. നായരൊരു സംഘടന, ഈഴവനൊരു സംഘടന, ബ്രാഹ്മണനൊരു സംഘടന, നായാടിക്കൊരു സംഘടന, അതിനപ്പുറത്ത് ഇത് ഇതിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് വെള്ളാളി മറ്റേ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് എത്ര വിഭാഗം ഉണ്ടാക്കിയാലും ഒരു പ്രശ്നമില്ല.
അങ്ങനെ ഓക്കെ ഓക്കെ
ഒന്നിച്ചു പോയാൽ പ്രശ്നമാണ്. അതാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്.
അല്ല, ഇത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ അതാണ് മറ്റൊരു ഹിന്ദു ഐക്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുന്നതെന്ന് പറഞ്ഞു. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, അതും ഇതുപോലെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്ക് ആയിരിക്കില്ലേ?
വെല്ലുവിളി ഉണ്ടാവും. പക്ഷേ വെല്ലുവിളി ഉണ്ടാവുമെങ്കിൽ ഇതുപോലെ ഈ ഒരു സ്ട്രക്ചറൽ പിന്നെ ഒരു സബോട്ടേജ് വരില്ല വിതിൻ the group. ഇതിപ്പോൾ വിതിൻ the ഗ്രൂപ്പാണ് വരുന്നത്, മനസ്സിലായില്ലേ? ഒന്നുകിൽ പിന്നെ വെള്ളാപ്പള്ളിയെയും എസ് എൻ ഡി പിയെയും പിന്നെ പിന്നെ സ്വാധീനിച്ചുകൊണ്ട് നായരെ എതിർത്തുകൊണ്ട് എൻ എസ് എസിനെ എതിർത്തുകൊണ്ട് ആ ഐക്യം പൊളിക്കുക. അത് നടക്കാതെ വന്നപ്പോൾ ഇപ്പോൾ പുതിയ തന്ത്രം എടുത്തിരിക്കുന്നത് തിരിച്ചാണ്. വെള്ളാപ്പള്ളിയെ ഒതുക്കിക്കൊണ്ട് N S N D P ഒതുക്കിക്കൊണ്ട് സുകുമാരൻ നായരെയും പിന്നെ എൻ എസ് എസിനെയും പിടിച്ചുകൊണ്ട് ഐക്യം തകർക്കുക. ഈ തകർക്കുന്ന കളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് ഇവിടെ, എൻ എസ് എസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, അപ്പുറത്ത് മറ്റേ മറ്റേത് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവില്ല. കുറേ നേതാക്കളെ കാണുള്ളൂ, കുറേ വ്യക്തികളെ കാണുള്ളൂ, കുറേ പിന്നെ പ്രവർത്തകരെ കാണുള്ളൂ. ആ പ്രവർത്തകർക്കിടയിൽ ഗ്രൂപ്പിസം വന്നാലും അത് അതിനകത്ത് നിന്ന് കളിച്ചോളൂ. ആരെങ്കിലുമൊക്കെ പറഞ്ഞാലും അല്ലല്ല അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റും. ഇത് രണ്ട് പീസല്ലേ, രണ്ട് പീസിനെ ഒത്തുചേർക്കും. ഇപ്പം നമ്മൾ സർക്കാർ ജീവനക്കാരെ ഒന്നിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് എൻ ജി ഒ യൂണിയനെ എൻ ജി ഒ അസോസിയേഷനും കൂടെ യോജിപ്പിച്ച് എങ്ങനെ ഇരിക്കും? അത് ഒരു ഒരു പ്രശ്നത്തിൽ നിൽക്കുക. അത് കഴിയുമ്പോൾ ടപ്പെന്ന് രണ്ടായി, അത് പ്രശ്നത്തിൽ തന്നെ ചിലപ്പോൾ രണ്ടാക്കി കൊണ്ടുപോകാൻ എളുപ്പമാണ്. സർക്കാർ വിചാരിച്ചാൽ പറ്റും. സർക്കാരിൻ്റെ അനുകൂലമായി നിൽക്കുന്ന എൻ ജി ഒ യൂണിയനെ അപ്പുറത്തേക്ക് വിളിച്ചുകൊണ്ട് എൻ ജി ഒ അസോസിയേഷനെ പൊട്ടിക്കാൻ പറ്റും. എസ് എഫ് ഐയും കെ എസ് യും കൂടെ യോജിച്ചാൽ എങ്ങനെ ഇരിക്കും? വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നത്തിന് നമ്മളൊന്ന് നിൽക്കുന്നു പറഞ്ഞാൽ അത് വെറും കേവലം ഒരു നൈമിഷികമായ ഒരു കാര്യത്തിന് മാത്രമേ നിൽക്കൂ.
Okay.
അത് കഴിയുമ്പോൾ പൊളിഞ്ഞു പോകും. പക്ഷേ ഇതൊന്നും അല്ലാതെ വിദ്യാർത്ഥികളുടെ മാത്രം പ്രശ്നങ്ങൾക്കെന്ന് പറഞ്ഞിട്ടൊരു പുതിയ സംവിധാനം, രാഷ്ട്രീയമില്ലാതെ മറ്റൊന്നുമില്ലാതെ വിദ്യാർത്ഥികളുടെ മാത്രം പ്രശ്നങ്ങൾക്കായിട്ടൊരു സംവിധാനം എന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രീയത്തിൽ മടുത്ത് നിൽക്കുന്ന കുറേ പേര് അതിനകത്ത് ചേരും. നമ്മളുടെ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ. അത് മറ്റുള്ളവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ മുസ്ലിം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യാനി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, നമുക്ക് മാത്രം ആരുമില്ല എന്ന തോന്നൽ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ആ തോന്നലിനെ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഹിന്ദു സമാജത്തിന് പ്രസക്തിയുള്ളൂ. ഇല്ലെങ്കിൽ മതത്തിൻ്റെ പീരീഡിലുണ്ടായ പോലെ അതിന് വീണ്ടും സബോട്ടേജ് വരും. ഇപ്പോഴും സബോട്ടേജ് വരും തീർച്ചയായിട്ടും. പിന്നെ വർഗീയവാദികളെന്നും കരിങ്കാലികളെന്നും ഒക്കെ വിളിക്കും, അത് സ്വാഭാവികമാണല്ലോ, അത് വരും. പക്ഷേ വന്നാലും ഇതിനകത്ത് ഇപ്പോഴത്തെ സംവിധാനം വേറെയാണ്. ഇപ്പം ദേശീയ തലത്തിൽ തന്നെ ഒരു ഹൈന്ദവ ഏകീകരണത്തിൻ്റെ മുദ്രാവാക്യം നിൽക്കുന്നു. കേരളത്തിൽ അതിൻ്റെ കോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു, ഇത് നമ്മളിങ്ങനെ വേറിട്ട് നിന്ന് വോട്ട് ബാങ്ക് അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ ഹിന്ദുക്കൾ അധപ്പതിച്ചുകൊണ്ടിരിക്കും, അതിന് ജാതി മാത്രം പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ല എന്നൊരു തോന്നലും വന്നിരിക്കുന്നു. ഇതാണ് റൈറ്റ് ടൈം. ഈ ടൈമിലാണ് വീണ്ടും ഒരു ഹിന്ദു മഹാ സമാജത്തിനോ സഭയ്ക്കോ ഒക്കെ പ്രസക്തി വരിക.
N S S S N D P ഐക്യ നീക്കം പരാജയപ്പെട്ടതോടുകൂടി ഒരു ബ്രോഡർ ബേസിൽ ഹൈന്ദവ ഐക്യം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ പലയിടത്തായി തുടങ്ങി എന്നുള്ളതാണ് ഈ ചർച്ച ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് അനിവാര്യമാണ് എന്നുള്ള കാര്യവും അഭിപ്രായമായി വന്നിട്ടുണ്ട്. മറ്റൊന്ന്, S N D P N S S ഐക്യം തകർത്തതിന് പിന്നിൽ മുസ്ലിം ലീഗാണ് എന്നും എക്കാലവും അവർ അത് ചെയ്തിട്ടുണ്ട് എന്നും അപ്പുറത്തും ഇപ്പുറത്തും ഒരുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നും ചർച്ചയിൽ പറഞ്ഞു വയ്ക്കുകയാണ്. എന്തായാലും രാഷ്ട്രീയം ആ എല്ലാ പത്തികളും എടുത്ത് വിടർത്തി ആടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയത്തിൻ്റെ അന്തസത്ത ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ചിന്തകളോ ചർച്ചകളോ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങൾ പോലും ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. ഏതെങ്കിലും ഒരു കൂട്ടരെ വർഗീയവാദികളെന്ന് വിളിക്കുന്നു, ഏതെങ്കിലും ഒരു കൂട്ടരെ സത്യസന്ധരെന്ന് വിളിക്കുന്നു. എന്നാൽ ഒട്ടേറെ കാര്യങ്ങൾക്ക് മുന്നിൽ അവർ കണ്ണടച്ച് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുകയാണ്. കാത്തിരുന്ന് കാണാം ഇനി അങ്ങോട്ട് എന്തൊക്കെ നാടകങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നതെന്ന്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.